ഹായ് ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു അടിപൊളി ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആവാനും നല്ലപോലെ ബ്രൈറ്റ് ആവാനൊക്കെയുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് ഐറ്റംസേ നമുക്കിതിനാവശ്യമുള്ളൂ. വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു DIY ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇടവിട്ട ദിവസങ്ങളിൽ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഡെയിലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല ടൈപ്പിലും പലരും പലതും ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഒറ്റ യൂസിൽ തന്നെ നല്ല അടിപൊളി റിസൾട്ട്, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടിയ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നല്ല പോലെ റിസൾട്ട് കിട്ടുന്ന പാക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ എപ്പോഴും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നല്ല പോലെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ്. നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ റിസൾട്ട് ലോങ് ലാസ്റ്റ് ചെയ്യാനും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോകളിൽ പറയുന്ന പോലെ തന്നെ ഏതൊരു DIY അല്ലെങ്കിൽ ഏതെങ്കിലും ഹോം റെമഡി നമ്മൾ ചെയ്യുകയാണെങ്കിലും ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിലാണ് നമ്മുടെ സ്കിന്നിൽ ആ ഒരു റിസൾട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഹോം റെമഡി ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമുക്ക് വേണ്ടത് ഫസ്റ്റ് തന്നെ നമുക്ക് ഇതുപോലെ ഒരു ബൗൾ എടുക്കുക. ഈ ഒരു ബൗളിലേക്ക് നമുക്ക് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം നമുക്ക് ഒരു പാക്കിന് ആവശ്യം, അതായത് നിങ്ങൾക്ക് എത്ര ദിവസത്തേക്ക് കൂടുതൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളമൊക്കെ കൂടുതൽ ആഡ് ചെയ്ത് ഉണ്ടാക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു അളവ് നോക്കിയിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് നെക്സ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അപ്പം നമുക്കറിയാം നമ്മളെ വീടുകളിലൊക്കെ എല്ലായിടത്തും ഉള്ളതാണല്ലേ. എന്താ പറയുക, പുട്ടുണ്ടാക്കാനും അല്ലെങ്കിൽ പത്തിരി ഉണ്ടാക്കാനും ഒക്കെ ആവശ്യമുള്ള സംഭവമാണ് അരിപ്പൊടി എന്ന് പറയുന്നത്. അത് ഒരു വീടുകളിലും ഇല്ലാതിരിക്കില്ല. അപ്പോൾ ഈ ഒരു അരിപ്പൊടിയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഇതൊന്ന് കലക്കിയെടുക്കാം. നല്ലപോലെ അരിപ്പൊടി കലക്കിയെടുക്കുക. അരിപ്പൊടി കലക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ചൂട് കട്ടിയുള്ള പാത്രമൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഗ്യാസ് കത്തിച്ച് വെക്കാം. കട്ടി കുറഞ്ഞ പാത്രമാണെങ്കിൽ കലക്കിയെടുത്തതിന് ശേഷം മാത്രം ഗ്യാസ് കത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ അടി പിടിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ലോ ടു മീഡിയം നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അധികം നേരമൊന്നും പിടിക്കില്ല. അപ്പം ഞാനിതിലേക്ക് അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ ഒന്ന് ചൂട് തട്ടുമ്പോൾ തന്നെ നന്നായിട്ട് ഈ അരിപ്പൊടി ഒന്ന് കുറുകി വരും കണ്ടോ. ഇതുപോലൊരു തിക്നെസ്സിലാണ് നമുക്ക് എടുക്കാനായിട്ട്. അത്യാവശ്യം ഇത്തിരി ലൂസായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ എടുത്തത് ഇത്തിരി കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറണം. ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 വിറ്റാമിൻ ക്യാപ്സ്യൂളാണ്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ് കേട്ടോ. രണ്ടെണ്ണം ഇതുപോലെ പൊട്ടിച്ചിട്ട് നമുക്കതിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. ഇപ്പം ഞാനിവിടെ ഈ ഒരു അലോവേര ജെല്ല് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ലാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള പ്രകൃതിദത്തമായ അലോവേര ജെൽ, അതായത് നാച്ചുറൽ ആണെന്നുണ്ടെങ്കിൽ അതായാലും യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ ആഡ് ചെയ്തത് കുറച്ച് കളറായിട്ടുള്ള അലോവേര ജെല്ലാണ്. കളറില്ലാത്തത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കളറുള്ള, ഒരു ഗ്രീൻ കളറുള്ള അലോവേര ജെല്ല്, അപ്പോൾ അത് ഞാനിതിലേക്ക് കുറച്ചാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഒരു ടീസ്പൂൺ അളവ് കണക്കാക്കി വേണം നിങ്ങളിതിലേക്ക് ആഡ് ചെയ്യാൻ. ഞാൻ ഈ ഒരു ട്യൂബ് വഴി ആഡ് ചെയ്യുന്ന കാരണം ഞാൻ വേറെ സ്പൂണിൽ മെഷർമെൻറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അലോവേര ജെല്ല് ആഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടർ ആണ്. റോസ് വാട്ടർ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആ ഒരു തിക്നെസ്സിൻ്റെ അനുസരിച്ചിട്ട് വേണമെങ്കിൽ റോസ് വാട്ടർ കൂട്ടിയെടുക്കാം. അപ്പോൾ റോസ് വാട്ടർ ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ബേബി ഓയിലാണ്. നമുക്കറിയാം ബേബി ഓയിൽ എത്രമാത്രം സ്കിന്നിന് ഏറ്റവും നല്ലതാണെന്ന്. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ ബേബി ഓയിൽ തേച്ചിട്ടാണല്ലേ കുളിപ്പിക്കാറുള്ളത്. അപ്പോൾ സ്കിന്ന് നല്ലപോലെ സോഫ്റ്റ് ആവാനൊക്കെ ആയിട്ട് ബേബി ഓയിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് ബേബി ഓയിലാണ്. നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ ബേബി ഓയിൽ വേണമെങ്കിലും ആഡ് ചെയ്യാം. പല കമ്പനികളുടെ ബേബി ഓയിലുണ്ട്. ജോൺസൺ ബേബി, ഹിമാലയ, സെബാമട്ട്, അങ്ങനെയൊക്കെ പണ്ട് കുറേ ബേബി ഓയിൽസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കുറച്ച്, അതായത് ഏകദേശം 1 ടീസ്പൂൺ അളവിൽ ബേബി ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ അങ്ങ് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്, വൈൽഡ് ടർമറിക് പൗഡർ കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്തൂരി മഞ്ഞളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നമുക്ക് റിസൾട്ട് കിട്ടാനായിട്ട് വളരെ ഉത്തമമാണ് കസ്തൂരി മഞ്ഞൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, നാച്ചുറൽ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ സാധാ ഇവിടെ ഷോപ്പിൽ നിന്ന് മേടിച്ച കസ്തൂരി മഞ്ഞളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വൈൽഡ് ടർമറിക് പൗഡർ ഉണ്ടെങ്കിൽ അത് തന്നെ മസ്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ നല്ലപോലെ കിട്ടാനായിട്ട് വളരെ യൂസ്ഫുൾ ആണ്. നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം എല്ലാ ചേരുവകളും നന്നായിട്ട് ഈ ഒരു അരിപ്പൊടിയുടെ ആ ഒരു കുറുക്കിലേക്ക് ലയിച്ച് ചേർന്നിരിക്കണം. നമുക്ക് വീട്ടിലെ ഏതെങ്കിലും പാത്രങ്ങളൊക്കെ അങ്ങനെ ബാക്കി വന്നിട്ട് ഇരിപ്പുണ്ടാവും അല്ലേ. അപ്പം ഞാനിതൊരു കോഫി പൗഡറിൻ്റെ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെയുള്ള ബോട്ടിലുകളുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിൻ്റെ ഉൾവശം നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായി തുടച്ചെടുത്ത്, ഈർപ്പൊന്നും പാടില്ല കേട്ടോ. അങ്ങനെയുള്ള ആ ഒരു ബോട്ടിലാക്കുക. ഈ ഒരു നമ്മളുടെ ഈ ഒരു പാക്ക് നമുക്ക് ബോട്ടിലേക്ക് ഫുള്ളായിട്ട് നിറച്ചു കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ ക്യാപ്പ് വെച്ചിട്ടൊന്ന് അടച്ചെടുക്കുക. ഇത് നമുക്കൊരു ഫ്രിഡ്ജിൽ ഒരു 2-ഓ 3-ഓ ദിവസമോ ഏറിയാൽ നമുക്കൊരു ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ കേടുകൂടാതെ ഇരുന്നോളും. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ അപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഏതെങ്കിലും ഒരു ഫേസ് വാഷോ മറ്റുള്ളവ ഉപയോഗിച്ച് ആദ്യം തന്നെ മുഖത്തുള്ള ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ മാറ്റണം. നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം ഏത് ഹോം റെമഡീസ് അപ്ലൈ ചെയ്യുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയി മുഖത്ത് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ, അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ മേലക്കൂടെ നമ്മൾ ഈ ഒരു ഹോം റെമഡീസ് ചെയ്താൽ എന്ത് റിസൾട്ടാണ് നമുക്ക് കിട്ടുക? ഒരു റിസൾട്ടും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ക്ലീൻ ആക്കുക. മുഖം ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ഏതൊരു പാക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിലിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് മുഖത്ത് മാത്രമല്ല, നമ്മളുടെ കഴുത്തിലും അതേപോലെ കണ്ണിൻ്റെ തടങ്ങളിൽ വരെ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. കാരണം നമ്മുടെ ഡാർക്ക് സർക്കിൾസും അതേപോലെ ആ ഒരു കണ്ണിൻ്റെ സൈഡിലൊക്കെ ഉള്ള ചുളിവുകളൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ള പാക്കാണ്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു പാക്ക് ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ എത്രമാത്രം തിൻ ലെയറായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത് അല്ലേ. നമ്മളെ മുഖത്ത് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ തോന്നില്ല.
നെറ്റത്തും അതേപോലെ കഴുത്തിലും മുഖത്തും കൺതടങ്ങളിലൊക്കെ ഞാനിത് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ? അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു പാക്കൊന്നല്ല, നല്ല ലൈറ്റായിട്ട് കിടക്കുന്ന ഒരു പാക്കാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് വലിയുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഈ ഒരു പാക്ക് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. ഒന്ന് വലിഞ്ഞു വരുമ്പോൾ നമുക്കിത് ജസ്റ്റ് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. ഇത് വാഷ് ഔട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ സ്കിന്ന് നല്ലപോലെ ഗ്ലോവും അതേപോലെ ബ്രൈറ്റും ആവുന്ന ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിന്നിന് നല്ലപോലെ യോജിക്കുന്ന ഒരു പാക്കാണ്. നല്ലപോലെ റിസൾട്ടും കിട്ടുന്നുണ്ട്. സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആവുന്നുണ്ട്, നല്ലപോലെ ഗ്ലോ ആവുന്നുണ്ട്. നല്ല അടിപൊളി പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഇതുപോലെ ഉണ്ടാക്കി ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മളുടെ പാക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയാം. നിങ്ങൾക്കും ഏതെങ്കിലും പാക്കുകളൊക്കെ നല്ല റിസൾട്ടോട് കൂടിയുള്ള പാക്കുകളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ അടിയിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം എന്നെ കേട്ടിരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.